തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ മോദി മാജിക്കുകൾ കണ്ട് അമ്പരക്കുകയാണ് പ്രതിപക്ഷ കക്ഷികൾ. ഏറ്റവും ഒടുവിൽ നിതീഷ് കുമാറിനെ മറുകണ്ടം ചാടിച്ചതും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതൊരു മോദി മാജിക് തന്നെയാണ്. അയോധ്യയിൽ ശ്രീരാമനൊരു ക്ഷേത്രം നിർമ്മിക്കും. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ congress എന്ന മഹാമേരുവിന് മുന്നിൽ ഒന്നുമില്ലാതിരുന്ന കാലത്ത് ബി ജെ പി നൽകിയ വാഗ്ദാനമായിരുന്നു അത്. അന്നത്തെ ബി ജെ പിയുടെ ലോക്സഭയിലെ അംഗസംഖ്യയും ശക്തിയുമൊക്കെ വെച്ച് അത്തരമൊരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ അതൊരു കാര്യമായിട്ട് അല്ലെങ്കിൽ ആ ഒരു വലിയ കാര്യമായിട്ട് ആരും എടുത്തിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യയിലെ ഏറ്റവും ശക്തരാണ് ബി ജെ പി എന്ന് തെളിയിച്ചിരിക്കുകയാണ്. തങ്ങളുടെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടത്തിലൂടെ മുന്നേറുമ്പോൾ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ് അവർ. ആവനാഴിയിലെ അമ്പുകൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്ന് മോദി വീണ്ടും തെളിയിക്കുകയാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. രാജ്യം തിരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത് നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി തന്നെ അയോധ്യയിൽ പ്രതിഷ്ഠ നിർവഹിച്ചത്. മോദിയുടെ ഗ്യാരണ്ടി എന്ന ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യത്തോട് ഇന്ത്യൻ ജനതയെ കൂടുതൽ അടുപ്പിക്കാൻ രാമക്ഷേത്രം എന്ന പാലത്തിന് കഴിയുമെന്നാണ് ബി ജെ പി ഇപ്പോഴും കണക്കുകൂട്ടുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിൽ നാനാതുറയിൽ നിന്നുള്ള പൗരപ്രമുഖരും താരങ്ങളും സന്നിഹിതരായിരുന്നു. അയോധ്യയിൽ എത്തിച്ചേർന്നവർക്കെല്ലാം ബി ജെ പിയെ അനുകൂലിക്കുന്നവർ എന്ന പൊതുബോധം സൃഷ്ടിക്കാനും ഒരു പരിധിവരെ ബി ജെ പിക്ക് തന്നെ സാധിച്ചിട്ടുണ്ട്. രാമക്ഷേത്രം ബി ജെ പിയുടെ കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. മൂന്നാമതും കേന്ദ്രത്തിൽ ഭരണത്തിലെത്താൻ പോകുന്നത് തങ്ങളാണെന്ന് ബി ജെ പിക്ക് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹാട്രിക് ജയത്തിന് മാറ്റുകൂട്ടാനായി mission four hundred ആണ് മോദിയുടെ ആഗ്രഹം. അത് സഫലമാകാൻ രാമക്ഷേത്രം വലിയൊരു ഇന്ധനമാകുമെന്നതും ഉറപ്പാണ്. എന്നാൽ ഒരു വലിയ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ രാമക്ഷേത്രം എന്ന വൈകാരിക വിഷയം മാത്രം കൊണ്ട് ആഗ്രഹം സഫലമാകില്ലെന്ന് മോദിക്കും സംഘത്തിനും അറിയാം. ആ രാമക്ഷേത്രം എന്ന പേര് അല്ലെങ്കിൽ രാമക്ഷേത്രം എന്ന പാലിക്കപ്പെട്ട ഉറപ്പിൽ കരുത്ത് കാട്ടിയ അല്ലെങ്കിൽ കരുത്ത് കൂട്ടിയ ബി ജെ പി അണിയറയിൽ മറ്റ് തന്ത്രങ്ങളും ഒരുങ്ങുന്നുണ്ട്. അത് തിരിച്ചറിയാനും ഫലപ്രദമായി പ്രതിരോധിക്കാനും കഴിയാത്തതാണ് congress ഉൾപ്പെടെയുള്ള ബി ജെ പി വിരുദ്ധ കക്ഷികളുടെ ബലഹീനതയും. നാനൂറ് സീറ്റ് നേടണമെങ്കിൽ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വിജയിച്ച് കയറാൻ കഴിയണം. അതിനുള്ള തന്ത്രങ്ങളാണ് ബി ജെ പി ഒരുക്കുന്നതും നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതും. നഗരവികസനമാണ് narendra modi സർക്കാരിന്റെ മുഖമുദ്ര. എന്നാൽ mission four ഹൺഡ്രഡിന് നഗരങ്ങൾക്കൊപ്പം ഗ്രാമീണ മണ്ഡലങ്ങളിലും വിജയം കൈപ്പിടിയിലാക്കണം. അതിന് ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് ബി ജെ പി ഇറങ്ങിച്ചെല്ലണം. അതാണ് ബി ജെ പി പയറ്റുന്ന തന്ത്രവും. അടുത്തിടെ തൃശ്ശൂരിൽ സ്ത്രീകളെ മാത്രം പങ്കെടുപ്പിച്ച് സ്ത്രീ ശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ പ്രധാനമന്ത്രി പങ്കെടുത്ത ഒരു പരിപാടി നടത്തിയിരുന്നു. വൻ ജനപങ്കാളിത്തം കൊണ്ട് ആ പരിപാടി ശ്രദ്ധ നേടി. വേദിയിൽ സാന്നിധ്യം അറിയിച്ചവരിൽ വിവിധ മേഖലയിൽ വിജയിച്ച സ്ത്രീകളുണ്ടായിരുന്നു. കേരളം പോലെ സ്ത്രീകൾ മുന്നോക്കം നിൽക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ മുന്നോട്ട് വരാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ സ്ത്രീ പിന്തുണ കിട്ടുന്നുണ്ടെന്ന് കാണിക്കാൻ ആ പരിപാടിക്ക് സാധിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ വോട്ടാകുമോ എന്നത് മറ്റൊരു കാര്യമാണ്. ഡിസംബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന മധ്യപ്രദേശിൻ്റെ കാര്യം ഒന്ന് നോക്കാം. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രവചിക്കപ്പെട്ടപ്പോൾ സ്ത്രീ വോട്ടർമാരിലേക്ക് ഇറങ്ങിച്ചെന്നാണ് നാലിൽ മൂന്ന് ഭൂരിപക്ഷവുമായി ബി ജെ പി അധികാരം നിലനിർത്തിയത്. അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യവുമാണ്.
ശൗചാലയം നിർമ്മിക്കുന്നുവെന്ന് പറഞ്ഞ് ബി ജെ പിയെ പരിഹസിക്കുന്നവരും പെട്രോൾ വില കൂടുമ്പോഴെല്ലാം ഇക്കാര്യം പ്രതിപാദിക്കുകയും ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ശൗചാലയ രാഷ്ട്രീയം ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് നൽകുന്ന മൈലേജ് ചെറുതല്ല എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഹിന്ദി ഹൃദയഭൂമിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതിനേക്കാൾ വലിയ അടിയൊഴുക്ക് ലോക്സഭയിൽ കാണേണ്ടി വന്നേക്കാം. ശൗചാലയം, ഗ്യാസ് അടുപ്പ് പോലുള്ള കാര്യങ്ങൾ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും തീർച്ചയായും വലിയ നേട്ടങ്ങൾ തന്നെയാണ് സമ്മാനിക്കുന്നതെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അടച്ചുറപ്പുള്ള ശുചിമുറി എന്നത് അവകാശമാണ്. അടുത്ത കാലം വരെ അങ്ങനെയൊരു സൗകര്യം സ്വപ്നം കാണാൻ പോലും കഴിയാതിരുന്ന ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഇന്ന് ആ സ്ഥിതിയല്ല. സൂര്യോദയത്തിന് മുമ്പും സൂര്യാസ്തമയത്തിന് ശേഷം മാത്രം പ്രാഥമിക കൃത്യങ്ങൾ ചെയ്യാൻ കഴിയുമായിരുന്ന സ്ത്രീകൾക്ക് സ്വന്തം വീട്ടിൽ ശൗചാലയം ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. സമാനമാണ് ഗ്യാസ് സിലിണ്ടറുകളുടെ കാര്യവും. പുകയെടുപ്പിൽ കഷ്ടപ്പാടിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയിരുന്ന വലിയൊരു വിഭാഗം സ്ത്രീകൾ ഇന്ന് ഗ്യാസ് അടുപ്പിൻ്റെ സൗകര്യം ഉപയോഗപ്പെടുകയാണ്. ഇതൊന്നും ഒരു ഭരണകൂടത്തിൻ്റെ ഔദാര്യമല്ലെന്ന് പറഞ്ഞു പോകാമെങ്കിലും എന്തുകൊണ്ട് മുമ്പ് ഭരിച്ചവർ നിങ്ങൾക്ക് ഈ സൗകര്യം അനുവദിച്ചു തന്നില്ല എന്ന മറുചോദ്യം ചോദിച്ചാണ് ബി ജെ പി പ്രതിരോധിക്കുന്നത്. റെയിൽവേയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആധുനികവൽക്കരണം യുവാക്കളെയും എലൈറ്റ് വിഭാഗങ്ങളെയും ബി ജെ പിയുമായി വലിയ രീതിയിൽ അടുപ്പിക്കുന്നുണ്ട്. ഏതൊക്കെ വിഷയങ്ങളിൽ എങ്ങനെയൊക്കെയാണ് പ്രചാരണം നടത്തേണ്ടെന്ന കാര്യത്തിലും ബി ജെ പിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഇതിനെല്ലാം പുറമെ തിരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുമ്പോഴും കൃത്യമായി ഒരു പ്രതിപക്ഷ സഖ്യം പോലും രൂപീകരിക്കാൻ കഴിയാത്ത കോൺഗ്രസിന്റെ അവസ്ഥയും ബി ജെ പിക്ക് അനുഗ്രഹമായി മാറുന്നുണ്ട്. കേവല ഭൂരിപക്ഷം ഉറപ്പിക്കുന്ന വെറുമൊരു ജയമല്ല ബി ജെ പി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ലോക്സഭയിൽ നാനൂറ് എം പിമാരുടെ പിൻബലത്തോടെ ഹാട്രിക് ജയത്തിന് മാറ്റുകൂട്ടാൻ mission നാനൂറ് എന്ന ലക്ഷ്യത്തിലെത്താൻ ഇതിനോടകം തന്നെ പ്രവർത്തനം അവർ ആരംഭിച്ചും കഴിഞ്ഞു. ബി ജെ പി നാനൂറ് എം പിമാരെന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രത്യേക കർമ്മ പദ്ധതി തന്നെ തയ്യാറാണ്. അതിൻ്റെ ഭാഗമായി സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളും അവയുടെ പ്രചാരണവും ഒരു വർഷം മുമ്പ് തന്നെ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പാർട്ടി നിർണയിച്ചു കഴിഞ്ഞുവെന്നാണ് വിവരമറിയാൻ കഴിയുന്നത്. mission four hundred യാഥാർത്ഥ്യമാക്കാൻ മറ്റ് പാർട്ടികളിലെ മുൻനിര നേതാക്കളെ ബി ജെ പി പാളയത്തിലെത്തിക്കാൻ പാർട്ടി നീക്കം തുടരുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ നേതൃത്വത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിമാരെ ഇതിനായി ചുമതലപ്പെടുത്തുകയും ചെയ്തു. B J P general secretary Vinod താവ്ഡേക്കയാണ് കമ്മിറ്റിയുടെ ചുമതല. congress പാർട്ടിയിൽ നിന്ന് ഉൾപ്പെടെ അസംതൃപ്തരുടെ വലിയ സംഘം പുറത്തേക്ക് ചാടാൻ കാത്തു നിൽക്കുന്നുവെന്നാണ് ബി ജെ പി വിലയിരുത്തൽ പറയുന്നത്. എന്നാൽ ജനസമ്മതിയുള്ള നേതാക്കളെ എത്തിക്കുന്നതിന് മുൻഗണന നൽകണമെന്നാണ് കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് സ്വീകരിക്കുന്നതിന് മുമ്പ് നേതാവിന് മണ്ഡലങ്ങളിലുള്ള സ്വാധീനം, ജയസാധ്യത തുടങ്ങിയവ പരിശോധിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് നൂറ്റി അറുപത് മണ്ഡലങ്ങളിലാണ്. ഇവിടങ്ങളിലാണ് ഇത്തവണ പ്രത്യേക ശ്രദ്ധ നൽകുക. മറ്റ് പാർട്ടികളിലെ സിറ്റിംഗ് എം പിമാർ ഇത്തവണ ഇന്ത്യ മുന്നണിയിലെ സീറ്റ് വീതം വെപ്പിൽ മത്സരിക്കാൻ അവസരം കിട്ടാതെ പോകുന്നതും പ്രധാനമായി അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം കൂടി ലക്ഷ്യമിടുന്നുണ്ട്. നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ പാർട്ടി രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങളിലാണ് പ്രധാനമായും അടർത്തിയെടുക്കൽ രീതി നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറയപ്പെടുന്നു. കേരളത്തിൽ ബി ജെ പിയെ സഹകരിക്കാൻ താല്പര്യമുള്ള നേതാക്കളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ടിക്കറ്റിൽ മത്സരിപ്പിക്കാൻ നീക്കം നടക്കുന്നുമുണ്ട്. കെ പി സി സി നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നേതാക്കളുമായി വരെ ചർച്ച പുരോഗമിക്കുകയാണെന്നും പറയപ്പെടുന്നു. പുതിയ ആളുകൾ പാർട്ടിയിലേക്ക് വരുന്നത് ബി ജെ പി എപ്പോഴും സ്വാഗതം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ചില ബി ജെ പി കക്ഷികൾ അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രവർത്തകർ.
ഇടത് വലത് മുന്നണികൾ അസംതൃപ്തരായ നേതാക്കളുണ്ടെന്നാണ് ബി ജെ പി വിലയിരുത്തുന്നത്. ഇവരിൽ പലരുമായും ചർച്ച നടക്കുന്നുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ പറയാൻ കഴിയില്ല എന്നും ഉന്നത ബി ജെ പി നേതാക്കളെല്ലാം വ്യക്തമാക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കാനുള്ള ചുമതല പാർട്ടി ജനറൽ സെക്രട്ടറി രാധാമോഹൻ ദാസ് അഗർവാളിനെ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗം ചുമതലപ്പെടുത്തുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് പ്രചാരണവും മറ്റ് അനുബന്ധ ജോലികളും സുനിൽ ബൻസാലും മറ്റ് ജനറൽ സെക്രട്ടറിമാരും ചേർന്ന് മേൽനോട്ടം വഹിക്കും. ദുഷ്യന്ത് ഗൗതം രാജ്യത്തിലുടനീളമുള്ള ബുദ്ധമതക്കാരുടെ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുകയും narendra modi സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അവരോട് വിശദീകരിക്കുകയും ചെയ്യും. അതായത് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു പ്ലാനോടുകൂടി തന്നെയാണ്, ഒരു മുൻവിധിയോടുകൂടി തന്നെയാണ് narendra modi സർക്കാർ അല്ലെങ്കിൽ എൻ ഡി എ സർക്കാർ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നതെന്നാണ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം.